ഹായ്, നമസ്തേ.
നമസ്തേ.
ശ്രീരാമ ജയ രാമ ജയ ജയ രാമ. പാട്.
പാടിക്കൂ പാടിക്കൂ.
ശ്രീരാമ ജയ രാമ ജയ ജയ രാമ. ഞങ്ങളെല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. ഞങ്ങളല്ല, നമ്മളെല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. ഈ വരുന്ന ജനുവരി ഇരുപത്തിരണ്ടാം തീയതി അയോധ്യയിൽ രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ കർമ്മം നടക്കുകയാണ്. അപ്പം അതിൻ്റെ ഒരു സന്തോഷം സന്തോഷം കൊണ്ടാണ് ഞങ്ങളിപ്പോൾ രണ്ടുപേരും കൂടെ ചേർന്ന് ലൈവ് വന്നിരിക്കുന്നത്.
ഇതിനു മുമ്പേ കെ എസ് ചിത്ര ചേച്ചിയുടെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു.
ആ
എല്ലാവരും ആ സമയത്ത്, അതായത് ഇരുപത്തിരണ്ടാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതിന് നമ്മളുടെ വീടുകളിൽ അഞ്ച് തിരിയിട്ട് നിലവിളക്ക് കത്തിച്ച് ഭഗവാന്റെ രണ്ടാമത്തെ റീ എൻട്രി, ശ്രീരാമചന്ദ്രൻ്റെ അദ്ദേഹത്തിൻ്റെ ജന്മനാട്ടിൽ അദ്ദേഹം വീണ്ടും വരുന്നതായിട്ട് സങ്കല്പിച്ച് അദ്ദേഹത്തിൻ്റെ പട്ടാഭിഷേകമായിട്ട് മനസ്സിൽ അതിനെ കണ്ടിട്ട് ആ ദീപം തെളിച്ച്, അഞ്ച് തിരിയിട്ട് ദീപം തെളിച്ച് അദ്ദേഹത്തിനെ സ്വീകരിക്കണമെന്ന് ചിത്ര ചേച്ചി പോസ്റ്റ് ഇടുകയുണ്ടായി.
പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മളും അത് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നു.
അതേ പാത പിന്തുടർന്ന് നമ്മൾ
അതുപോലെ തന്നെ നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ നിറയെ ചെരാതുകളും നിറയെ വിളക്കുകളും എല്ലാം വെച്ച് ആഘോഷിക്കണം എന്ന് എന്ന് ഞാൻ എല്ലാവരോടും പറയുകയാണ്. അതോടൊപ്പം തന്നെ എല്ലാവർക്കും അക്ഷതമൊക്കെ കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു.
തീർച്ചയായിട്ടും
നമുക്ക് എല്ലാവർക്കും അക്ഷതം കിട്ടി അല്ലേ?
അതെ, നമ്മൾ സ്വീകരിച്ചത് ഇവിടെ അടുത്തുള്ളൊരു ദുർഗാക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് നമ്മൾ സ്വീകരിച്ചത്. അങ്ങനെ ഒരു മഹാഭാഗ്യം സ്വാമി ശ്രീരാമചന്ദ്ര പ്രഭു ഞങ്ങൾക്ക് തരികയുണ്ടായി. അതിന് കോടി പുണ്യം.
പുണ്യം ഉണ്ട്, പുണ്യം അവർക്കും ഉണ്ടാവട്ടെ. അപ്പം ഞങ്ങളും പുണ്യം ചെയ്തവരായതുകൊണ്ടാണ് നമ്മൾ, ഞങ്ങളല്ല നമ്മളെല്ലാവരും പുണ്യം ചെയ്തവരാണ്. അതുകൊണ്ട് നമുക്കത് കിട്ടി. കിട്ടാത്തവരുണ്ടെങ്കിൽ അടുത്ത ക്ഷേത്രങ്ങളിൽ നിങ്ങൾ പറഞ്ഞാൽ മാത്രം മതി. സംഘപ്രവർത്തകർ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അക്ഷതം എത്തിക്കും. അക്ഷതം പവിത്രമായിട്ട് കരുതി പൂജാമുറിയിൽ സൂക്ഷിക്കുക അല്ലേ?
അതെ, അതെല്ലാവർക്കും കിട്ടുന്ന ഒരു ഭാഗ്യമല്ല. കാരണം ഭഗവാന്റെ നാമങ്ങൾ പറയുക, അല്ലെങ്കിൽ ഭഗവാന്റെ ക്ഷേത്രത്തിൽ പോവുക, അല്ലെങ്കിൽ ആ സമയത്ത് ഇതുപോലുള്ള ചടങ്ങുകൾ നടക്കുമ്പോൾ, ദിവ്യമായ പുണ്യപ്പെട്ട പ്രവൃത്തി നടക്കുമ്പോൾ നമ്മളതിനൊരു ഭാഗമാകുക എന്നുള്ളത് എല്ലാവർക്കും കിട്ടുന്നൊരു അനുഗ്രഹമല്ല. അത് ദൈവത്തിനാൽ അല്ലെങ്കിൽ ഭഗവാനാൽ അനുഗ്രഹിക്കപ്പെട്ട അനുഗ്രഹിക്കപ്പെട്ട വ്യക്തികൾക്ക് മാത്രമേ ആ ഒരു മനസ്സുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഒരു കർമ്മം ചെയ്യാൻ ഭാഗ്യമുണ്ടാവുള്ളൂ എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അപ്പോൾ
അതുപോലെ തന്നെ ഏറ്റവും നമ്മളെല്ലാവരും മനസ്സിൽ ഓർക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷമാണ് രാമജന്മഭൂമിയിൽ രാമന്റെ ക്ഷേത്രം ഉയരുന്നത്.
ആ
അതിന് വേണ്ടിയിട്ട് എന്തുമാത്രം ആൾക്കാർ പരിശ്രമിച്ചിട്ടുണ്ട്. എത്രയോ തലമുറ നമ്മുടെ മുന്നിലൂടെ കടന്നുപോയല്ലേ.
തീർച്ചയായിട്ടും.
നാം ജീവിച്ചിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു മഹത് കാര്യം ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ ഈ കലിയുഗത്തിലെ ഏറ്റവും വലിയ കാര്യം ഈ കാലത്ത് നാം ജീവിച്ചിരിക്കുന്ന അവസ് അവസരത്തിൽ ഇതുണ്ടാവുന്നു എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി ഞങ്ങൾക്ക് ഇരട്ടി മധുരമായിട്ട് വന്നിട്ടുണ്ട്.
അല്ല ലക്ഷ്മി, നമ്മുടെ ഭാരതീയ സംസ്കാരം തന്നെ വിശ്വാസങ്ങളെ, അത് ഏതുതരം വിശ്വാസമാണെങ്കിലും ജാതി ഭേദ മതദ്വേഷങ്ങളൊന്നുമില്ലാതെ ആ വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് പോകുന്നൊരു സംസ്കാരമാണ് നമ്മുടെ രാജ്യത്തിനുള്ളത്.
അതെ, അപ്പൊ അതിൽ ഞങ്ങൾക്ക് മധുരത്തിൽ ഇരട്ടി മധുരം എന്ന് പറയുന്ന പോലെ ഞങ്ങൾക്കുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അച്ഛൻ പാടിയ കർസേവയ്ക്ക് വേണ്ടിയിട്ട് അച്ഛൻ പാടിയ അച്ഛൻ ജയശേട്ടൻ്റെ അച്ഛൻ ശ്രീ പട്ടണക്കാട് പുരുഷോത്തമൻ പാടിയ എൽ പി ആർ വർമ്മ സാറിന്റെ സംഗീതം, അദ്ദേഹത്തിന്റെ രചന ആരാണ് എന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല. അങ്ങനെ ഒരു പാട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആ പാട്ട് കുമ്മനം രാജൻ ആ കുമ്മനം രാജശേഖരൻ അങ്കിളാണത് ഷെയർ ചെയ്ത് തന്നിട്ടുള്ളത്.
അത് കുമ്മനം സാറാണെന്നാണ് തോന്നുന്നത്, അറിയില്ല. അതെ
അപ്പൊ അത് ഷെയർ ചെയ്ത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. ഈ അവസരത്തിൽ അച്ഛൻ നമ്മളോടൊപ്പം ഇല്ല. അച്ഛൻ്റെ വളരെ യങ് ആയിട്ടുള്ള ഒരു പ്രായത്തിൽ അച്ഛൻ പാടിയിട്ടുള്ളൊരു പാട്ടാണ്. അദ്ദേഹത്തിന്റെ മനോഹരമായിട്ടുള്ള ശബ്ദം, ഹൈ പിച്ചിലുള്ള ആലാപനം, അത് ഭയങ്കര സന്തോഷം തോന്നി. അത് ഓൾറെഡി നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും അതിൻ്റെ ഒരു സന്തോഷം ഈ ഒരു അവസരത്തിൽ അത് പറയണമെന്ന് തോന്നി.
അതെ, ഒരു കലാകാരനെ സംബന്ധിച്ച് സത്യം പറഞ്ഞാൽ അവിടെ ജാതിയോ മതമോ ഒന്നുമില്ല. അച്ഛൻ ശ്രീരാമചന്ദ്ര ദേവന് വേണ്ടിയിട്ടും അല്ലാതെ മുസ്ലിംസിന് വേണ്ടിയിട്ടും ക്രിസ്ത്യൻസിന് വേണ്ടിയിട്ടും ഒരുപാട് ഗാനങ്ങൾ ആലപിക്കുകയുണ്ടായി. ഒരു ഒരു പാട്ടുകാരനെ സംബന്ധിച്ച് അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു മതം എന്നുള്ള വ്യത്യാസമൊന്നുമില്ല. ആര് പാടാൻ വിളിച്ചാലും ഏത് ദേവതയെപ്പറ്റി പാടാനുള്ള പാട്ട് അല്ലെങ്കിൽ ആ സംഗീതം എന്നുള്ള അദ്ദേഹത്തിൻ്റെ സർഗസിദ്ധമായ അദ്ദേഹത്തിൻ്റെ വാസന, സർഗവാസനകളെ എവിടെയും ഉപയോഗിക്കാൻ ഒരു കലാകാരൻ ബാധ്യസ്ഥനാണ്. അതുപോലെ അച്ഛൻ എല്ലാ ദേവതകൾക്കും വേണ്ടിയിട്ട് പാടിയിട്ടുണ്ട്, എല്ലാ വിശ്വാസങ്ങൾക്കും വേണ്ടിയിട്ട് പാടിയിട്ടുണ്ട്. അതിൽ നമ്മുടെ ശ്രീരാമചന്ദ്ര പ്രഭുവിനെ പറ്റിയിട്ട് അച്ഛൻ പാടിയിട്ടുള്ള ഒരു പാടി ഹിറ്റായിട്ടുള്ള അയോധ്യയെക്കുറിച്ച്,
അയോധ്യയെക്കുറിച്ച്, എസ്പെഷ്യലി അയോധ്യയെക്കുറിച്ചും മധുരയിലെ കൃഷ്ണനെക്കുറിച്ചും കാശിയിലെ ശിവഭഗവാനെക്കുറിച്ചും ചേർത്തിട്ടുള്ള എന്താണ് നമ്മുടെ ഇന്ത്യൻ സംസ്കാരത്തിൽ അവരുടെ ക്ഷേത്രങ്ങളെ എങ്ങനെയാണ് അടയാളപ്പെടുത്തുന്നതെന്ന് തുടങ്ങുന്ന ഒരു പാട്ടാണ്.
അതെ, അത് ഈ ആൽബത്തിൽ ഒരു പത്ത് പന്ത്രണ്ട് പാട്ടുകളുണ്ട്.
അപ്പം
അതിൽ ഹിറ്റായിട്ടുള്ള ഒരു പാട്ടാണ് ഇപ്പോൾ, എല്ലാ പാട്ടുകളും ഹിറ്റാണ്. അല്ലെങ്കിൽ അതിലൊരു ഹിറ്റ് സോങ് ശ്രീരാമചന്ദ്ര ദേവനെ കുറിച്ച് അച്ഛൻ പാടിയിട്ടുള്ള ആ ഒരു സോങ് ഇപ്പോൾ നമുക്ക് വീണ്ടും അത് കിട്ടാനായിട്ടുള്ള ഫേസ്ബുക്ക് വഴി അത് കിട്ടാനുള്ളൊരു ഭാഗ്യമുണ്ടായി. അത് കുമ്മനം സാറ് നമുക്ക് തരിക അയച്ചു തരികയുണ്ടായി. അത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ അവസരത്തിൽ, ഈ സുവർണാവസരത്തിൽ, ഈ പുണ്യപ്പെട്ട ദിവസത്തിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ നിങ്ങൾ കേൾപ്പിക്കാൻ പോവാണ്.
അപ്പോ അതൊന്ന് വെച്ച് തരാം.
അയോധ്യ
ശ്രീരാമ ജന്മഭൂമി
ജന്മഭൂ
ശ്രീ
മധുര ശ്രീകൃഷ്ണ ജന്മഭൂമി
ശ്രീ കാശി ശിവ
ശിവതീർത്ഥ പുണ്യഭൂമി, ആ ഭൂവിൽ മുക്തി സമര
പുണ്യഭൂ ജ്വാല പൊങ്ങുന്നു, ജ്വാല പൊങ്ങുന്നു. ഓ
ഒരു മിനിറ്റ്.
അയോധ്യ
ശ്രീരാമ ജന്മഭൂമി. കേക്കട്ടെ കേക്കട്ടെ.
അപ്പോ ഇതാണ് ആ പാട്ട്.
ആ
മോള് സ്കൂളിൽ നിന്ന് വരാനൊക്കെ സമയമായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ എന്നാലും അപ്പൊ എന്താണെങ്കിലും ഈ പാട്ട് പേജിലും എല്ലാം ഷെയർ ചെയ്യുന്നുണ്ട്.
ഇല്ല, രണ്ടര ആയിട്ടുള്ളൂ.
എല്ലാവരും ഇത് കേൾക്കണം. അപ്പോൾ മൺമറഞ്ഞു പോയ ഒരു തലമുറയുടെ എന്താ പറയാ ആഗ്രഹവും അഭിമാനവും ഒക്കെയാണ് ഇവിടെ സാധ്യമാകുന്നത്.
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും ഞങ്ങളുടെ അച്ഛൻ്റെ ആത്മാവും അതുപോലെ മൺമറഞ്ഞു പോയ തലമുറയുടെ തലമുറകളുടെ ആത്മാവും എല്ലാം ഈ ഒരു അവസരത്തിൽ സന്തോഷിക്കുന്നുണ്ടാവും എന്ന് ഞങ്ങൾക്കറിയാം.
ഇത്രയും നല്ലൊരു പുണ്യപ്പെട്ട ഒരു ചടങ്ങ് നടക്കാനിരിക്കെ ഞങ്ങൾക്കൊരു സങ്കടം ബാക്കിയാണ്. കാരണം ഇങ്ങനെയുള്ള ഗാനങ്ങൾ പാടി ഏറെ ഏറെ ഞങ്ങളിലൊക്കെ ഭക്തി നിറച്ച ഞങ്ങളുടെ അച്ഛൻ, ചെറുപ്പം മുതലേ ഞങ്ങളിലൊക്കെ ഭക്തി എന്താണെന്ന് പഠിപ്പിച്ച, അല്ലെങ്കിൽ ദൈവവിശ്വാസം നമ്മൾ കൊണ്ടു നടക്കേണ്ടതിൻ്റെ ആവശ്യം എന്താണെന്ന് നമ്മളെ പഠിപ്പിച്ചു തന്ന നമ്മുടെ അച്ഛൻ കൂടെ ഇല്ലാത്തതിൻ്റെ ഒരു വിഷമം ഒരു കണ്ണുനീരായി കണ്ണിലുണ്ട്. ഏതായാലും ഭഗവാന്റെ പാദത്തിൽ അച്ഛൻ ഉണ്ട് എന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങളിരിക്കുന്നത്.
നമ്മളെ സംബന്ധിച്ച് ആ ദൈവം ഈ ദൈവം എന്നല്ല, എല്ലാ മതവും എല്ലാ സംസ്കാരവും ഇവിടെ വേണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
എല്ലാ ദൈവങ്ങളും നമുക്ക് പ്രിയപ്പെട്ടത് തന്നെയാണ്.
അതെ അതെ അതെ.
പ്രത്യേകിച്ച് കലാകാരന്മാരെ സംബന്ധിച്ചിടത്തോളം അത് നല്ലത് ഇത് നല്ലത് ഇത് ശരി തെറ്റ് എന്നുള്ളതല്ല നമ്മളുടെ വിശ്വ ആ ആ
അങ്ങനെ ഇല്ല ഇല്ല ഇല്ല. ഇനി ഇതിൽ ആ പള്ളി ഇപ്പോൾ ഒരു പള്ളിയുടെ ഒരു ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പൂർത്തിയാകുമ്പോൾ നമ്മൾ അങ്ങനെ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഗാനം കൂടി നമ്മൾ വെക്കുന്നതാണ്.
വെക്കും, തീർച്ചയായിട്ടും വെക്കും. പിന്നെ നമ്മളെ സംബന്ധിച്ച് എല്ലാത്തരം വിശ്വാസങ്ങളെയും, അതായത് ഇപ്പം നമ്മുടെ വിശ്വാസം മുറുകെ പറയുമ്പോൾ എന്തിനാണ് ഒരു വിഭാഗം ആൾക്കാർ ഇത്ര തെറി വിളിക്കുന്നത്, അതിലിത്ര വേദനിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. നമ്മളെ സംബന്ധിച്ച് എല്ലാ വിശ്വാസവും ഒരുപോലെ തന്നെയാണ് അല്ലേ?
തീർച്ചയായും
ശ്രീരാമ ജന്മഭൂമിയിൽ ശ്രീരാമക്ഷേത്രം തന്നെ ആയിരുന്നു എന്നുള്ളത് ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റിന്റെ പഠനങ്ങൾ വന്നതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് കോടതി അവിടെ ക്ഷേത്രം പണിയാനായിട്ട് പറഞ്ഞിരിക്കുന്നത്.
തീർച്ചയായും.
അല്ലാണ്ട് കേവലം സംഘികളുടെ മാത്രം തീരുമാനമൊന്നുമല്ല.
അതെ അതെ.
അതുകൊണ്ട് അതിനെ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോ എന്താണെങ്കിലും
ഒരു കാര്യം ചെയ്യൂ, ആ പാട്ട് മുഴുവൻ കേൾക്കാൻ താല്പര്യമുണ്ടെന്നാണ് കമൻസ് വരുന്നത്.
ആണോ?
ലക്ഷ്മി അപ്പോൾ നമ്മുടെ കുട്ടിയെ ഇപ്പോൾ സ്കൂളിൽ നിന്ന് വരാൻ സമയമായി, അതുകൊണ്ടാണ് ലക്ഷ്മി അത് പാട്ട് പോസ് ചെയ്തത്. എന്തായാലും ഞാൻ ആ പാട്ട് ഫുള്ള് ഞാൻ കേൾപ്പിക്കാം. അപ്പോൾ ലക്ഷ്മി പോയി താഴെ പോയി മോളെ വിളിച്ചുകൊണ്ട് വരും.
ആ
ആ പാട്ട് പ്ലേ ചെയ്തിട്ട് പോവാം.
അപ്പൊ എന്താണെങ്കിലും വീട്ടില് എല്ലാവരും ശ്രീരാമ ജയ രാമ
അതെ, ശ്രീരാമ ജയരാമ ജയ ജയ രാമ എന്നാണ് ആ നാമമാണ് വിളക്ക് തെളിയിക്കുമ്പോൾ അഞ്ച് തിരിയിട്ട് വിളക്ക് വയ്ക്കുമ്പോൾ നിങ്ങൾ ജപിക്കേണ്ട മന്ത്രം.
സത് അപ്പൊ ഞാൻ ശരിക്കും പാടുന്ന എന്താണെന്നറിയാമോ? ഞാൻ പാട്ടുകാരിയല്ല, അതെന്റെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ജയ്ഷേട്ടനെ കൊണ്ട് ആ പാട്ടൊന്ന് കേൾക്കാൻ വേണ്ടിയിട്ട്, പാട്ടല്ല മഹാമന്ത്രം, അത് കേൾക്കാൻ വേണ്ടിയിട്ടാണ്.
ഏതായാലും ശ്രീരാമ ജയരാമ ജയ ജയ രാമ, ശ്രീരാമ ജയരാമ ജയ ജയ രാമ.
ഏട്ടാ ഒന്ന് പാടിക്കേ.
ആ ഇതിൽ ആ പാട്ടൊന്ന് കംപ്ലീറ്റ് വെച്ച് കൊടുക്കുക.
കണ്ടോ, വെച്ചെടുക്ക. ഓക്കെ, അപ്പൊ ലൈവ് നീണ്ടുപോകും.
ഇല്ല ഇല്ല, കുഴപ്പമില്ല, കേൾക്കട്ടെ.
എന്നാ മോളെ വിളിക്കാൻ പോയിക്കോ. ഞങ്ങൾ ഈ പാട്ടൊക്കെ കേട്ട് അങ്ങനെ ഇരിക്കുക അല്ലേ കുറച്ചു നേരം?
ഇല്ല ഏട്ടാ, ഇത്രയുണ്ട്, മൂന്നര മിനിറ്റ്.
കുഴപ്പമില്ല, കുറച്ചു നേരം അടുത്ത അടുത്തൊരു സ്റ്റാൻസോട് കേട്ടിട്ട്.
ഞാനിവിടെ ഇരിക്കാം, സമയാവണേയുള്ളൂ.
ആ
ആ മണ്ണിൽ ചുടുചോര ചിന്തി ധീരന്മാർ, പടവെട്ടി രക്തസാക്ഷികൾ വീരന്മാർ. ആ മണ്ണിൽ ചുടുചോര ചിന്തി ധീരന്മാർ, പടവെട്ടി രക്തസാക്ഷികൾ വീരന്മാർ. കണ്ണീരിൽ നെടുനാൾ കുതിർന്ന സ്വപ്നങ്ങൾ പൂവണിയായി മുക്തി സമര ജ്വാല പൊങ്ങുന്നു.
ജയ് ശ്രീരാം.
പൂവണിയായി മുക്തി സമര ജ്വാല പൊങ്ങുന്നു, ജ്വാല പൊങ്ങുന്നു. ഓ
ഓ
അയോധ്യ ശ്രീരാമ.
ശ്രീരാമ ജന്മഭൂമി
ശ്രീരാമ ചാച്ചാ, എല്ലാവർക്കും ഭഗവാൻ ശ്രീരാമചന്ദ്ര ദേവന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാ വീട്ടിലും സ്വാമിയുടെ ആ ദീപം തെളിയട്ടെ.
എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം ഇതിന് ഈ ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷിയാകാൻ നമുക്ക് പറ്റുന്നു എന്നുള്ളത് ഒരു വലിയ സംഭവം തന്നെയാണ്.
തീർച്ചയായും
കാരണം ശരിക്കും എന്താ പറയാ, നമ്മുടെ കാലത്ത് നടന്ന സംഭവങ്ങളാണ് ഇതെല്ലാം, അല്ലേ? അപ്പോൾ ആ ഒരു ചരിത്ര മുഹൂർത്തത്തിൽ നമ്മുടെ കാലത്ത് എന്ന് എന്ന് ചോദിക്കുമ്പോൾ നമ്മളൊക്കെ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ അയോധ്യയിൽ ക്ഷേത്രം വന്നു എന്നുള്ളത് ഭയങ്കര അഭിമാനകരം തന്നെയാണ്.
ഞങ്ങൾ ഉടനെ തന്നെ അങ്ങോട്ട് പോകാൻ വേണ്ടി ടിക്കറ്റ് എടുത്തിട്ട് അങ്ങനെ ഇരിക്കുകയാണ്.
ഞങ്ങളൊക്കെ ഞങ്ങളെ കാത്തിരിക്കുകയാണ്, കാണാം.
അപ്പം നമുക്ക് അയോധ്യയിൽ വെച്ച് കാണാം.
ഓക്കെ, നമസ്തേ, നമസ്കായ, ബൈ ബൈ, ജയ് ശ്രീറാം.
ബൈ.